സാർ, ഏറെ വിവാദമായ ഒരു പരിപാടിയായിരുന്നു കട്ടിങ് സൗത്ത്. അത് പ്രധാനമായിട്ടും KERALA ത്തിലെ മാധ്യമപ്രവർത്തകർ വിഘടനവാദത്തിന് വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തുന്നു എന്നൊക്കെയായിരുന്നു അതിൻ്റെ വിവാദത്തിന് പിന്നിൽ. KERALA മീഡിയ അക്കാഡമി ആയിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ ഇപ്പം ഇതിന് സ്പോൺസർഷിപ്പ് ജോസി ജോസഫിൻ്റെ കോൺഫ്ലുവൻസ് മീഡിയയും ബന്ധമുണ്ടെന്നുള്ളൊരു വാർത്താക്കുറിപ്പ് PRD പുറത്തുവിട്ടിരിക്കുകയാണ്.
ഞാൻ ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് PRDയുടെ വിശദീകരണം ഒരു പത്രത്തിൽ കണ്ടു. പക്ഷേ അവർ പറഞ്ഞിരിക്കുന്നത്, PRD പറഞ്ഞിരിക്കുന്നത് ഈ ജോസി ജോസഫിൻ്റെ കോൺഫ്ലുവൻസ് മീഡിയ ഇതിൻ്റെ സ്പോൺസർഷിപ്പിന് വേണ്ടി സമീപിച്ചിരുന്നു, എന്നാൽ സഹകരിച്ചതേ ഉള്ളൂ അവർ ആ കട്ടിങ് സൗത്ത് എന്ന പരിപാടിയുമായിട്ട്. ഈ വിശദീകരണം ഏത് പശ്ചാത്തലത്തിലാണ് വന്നിട്ടുള്ളതെന്ന് എനിക്കറിഞ്ഞുകൂടാ. PRDയുടെ വിശദീകരണം ആരെങ്കിലും വിവരാവകാശം ചോദിച്ചതാണോ എന്നൊന്നും ആ റിപ്പോർട്ടിൽ കാണുന്നില്ല. എന്തായാലും കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ പരിപാടിയിൽ കോൺഫ്ലുവൻസ് മീഡിയ ജോസി ജോസഫിൻ്റെത് സഹകരിച്ചിരുന്നു എന്നുള്ളത് അന്നത്തെ വാർത്തകളിൽ തന്നെ വന്നിട്ടുണ്ട്. അതൊരു പുതിയ കാര്യമല്ല. KUWJ അതിൽ സഹകരിച്ചവർ, ന്യൂസ് മിനിറ്റ്, ന്യൂസ് ലോണ്ട്രി, ഇത്രയും ആളുകളൊക്കെ അതിൽ സഹകരിച്ചതായിട്ട് ഞാനും അതിൻ്റെ അന്ന് ബ്രോഷറും ഒക്കെ കണ്ടിട്ടുണ്ട്.
പിന്നെ
അപ്പോൾ കോൺഫ്ലുവൻസ് മീഡിയ ഇതിൽ സഹകരിച്ചത് വലിയ തോതിലൊരു വിവാദമായിട്ടോ മറ്റോ അടുത്ത കാലത്ത് വന്നതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഈ വിശദീകരണം എന്ന് വേണം കരുതാൻ. അതിലുമുപരി കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ സെമിനാർ തന്നെ വിഘടനവാദപരമായിരുന്നു എന്നുള്ളത് ദേശീയ ശ്രദ്ധയിൽ തന്നെ വന്നിട്ടുണ്ട്. ഒന്നാമത് അതിൻ്റെ പേര് തന്നെ
പോപ്പുലർ
തെക്കേ ഇന്ത്യയെ വിഘടിപ്പിച്ചു കൊണ്ടുപോകുക എന്നുള്ള മട്ടിലാണ് കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് ഡൽഹിയിൽ തന്നെ ബ്രിഡ്ജിങ് സൗത്ത് എന്നൊരു പരിപാടി ഇതിന് മറുപടിയായിട്ട് നടക്കുകയും ചെയ്തു. അപ്പോൾ അടുത്ത കാലത്ത് DK ശിവകുമാറിൻ്റെ സഹോദരൻ കർണാടകയിൽ തന്നെ തെക്കേ ഇന്ത്യ മാറി നിൽക്കണം, ദേശീയധാരയായിട്ട് ബന്ധമുണ്ടാകരുത് എന്നൊക്കെ പറയാറുണ്ട്. ഈ ഉദയനിധി സ്റ്റാലിൻ സനാതന മൂല്യത്തിനെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞു.
ഉന്മൂലനം
അപ്പോൾ തെക്കേ ഇന്ത്യയിൽ പിന്നെ ഈ കവിത ഇപ്പം അറസ്റ്റ് ചെയ്തില്ലേ, ചന്ദ്രശേഖര റാവുവിൻ്റെ മകള്.
റാവുവിൻ്റെ മകള്
അപ്പോൾ പൊതുവെ ഈ ദേശീയധാരയിൽ നിന്ന് വിഘടിച്ചു മാറി നിൽക്കണം എന്നൊരു ശബ്ദം ഉയർന്നു വന്നത് ആദ്യം KERALA ത്തിലാണ്. അതാണ് ഈ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ പരിപാടി.
ആ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ പരിപാടി തുടക്കത്തിൽ തന്നെ ആളുകൾ ഇതെന്തോ സംഗതി ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിരുന്നു. ആ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ പരിപാടിക്ക് പിന്നാലെയാണ് ഈ ഉദയനിധി സ്റ്റാലിൻ്റെയൊക്കെ ഈ സനാതന ധർമ്മം കുഴിച്ചു മൂടണം എന്നൊക്കെയുള്ള അഭിപ്രായമൊക്കെ വന്നത്.
സ്റ്റാലിൻ ഇത് അഭിപ്രായങ്ങൾ വന്നത്.
അപ്പോൾ പൊതുവെ ദേശീയ തലത്തിലൊരു സംശയം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഈ തെക്കേ ഇന്ത്യയിലെ കപട മതേതരവാദികൾ ഒന്നിച്ചു ചേർന്നിട്ട് ഒരു വിഘടനവാദപരമായ ഈ പലയിടത്തും റെഡ് കോറിഡോർ എന്ന് പറഞ്ഞിട്ട് മാവോയിസ്റ്റുകളൊക്കെ ഉണ്ടാക്കിയ പോലെ, ഇപ്പോൾ മാവോയിസ്റ്റുകളെയൊക്കെ അടിച്ചമർത്തി കഴിഞ്ഞല്ലോ.
അത്
അപ്പോൾ ആ ഘട്ടത്തിൽ ഈ തെക്കേ ഇന്ത്യയെ മൊത്തത്തിൽ അടർത്തി മാറ്റാം എന്ന് ധാരണയുള്ള രാഷ്ട്രീയ കക്ഷികളും കൂടി ഒക്കെ യോജിച്ചിട്ട് ഇനിയും മോദിയാണല്ലോ അധികാരത്തിൽ വരിക. അപ്പോൾ അങ്ങനെ ഒരു വിഘടനവാദ ശക്തിയായിട്ട് തെക്കേ ഇന്ത്യയിൽ ഇത് ഉയർന്നു വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഉണർത്താനാണ് ആ സംഭവം സഹായിച്ചത്.
ശ്രമം. അത് മാത്രമല്ല സാറേ, നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ഇതേ പേരിലൊരു പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്, കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്.
അവരങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ Popular Front, Jamaat-e Islami, SDPI ഇങ്ങനത്തെ ശക്തികളൊക്കെ ഈ നമ്മുടെ TJ ജോസഫിൻ്റെ കൈവെട്ടിയ പശ്ചാത്തലമൊക്കെ ഉള്ള ആളുകളാണല്ലോ. പിന്നെ CPM-ന് വേണ്ടി കൂലിക്ക് ആളുകളെ തല്ലുക, കൊല്ലുക എന്നൊക്കെയുള്ള പരിപാടികളൊക്കെ ഇവരൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ നിരോധിക്കപ്പെട്ടപ്പോൾ CPM-ൻ്റെ അകത്ത് നിന്ന് ഒഴിഞ്ഞു കയറിയിട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടും CPM-ഉമായിട്ടുമൊക്കെ സഹകരിക്കുന്നത് SDPI, മതതീവ്രവാദം, മുസ്ലിം മതതീവ്രവാദ സംഘടനകളൊക്കെ CPM-ഉമായിട്ട് സഹകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് അത് നടന്നത്.
സഹകരിക്കുന്നു.
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ PS Sreedharan Pillai അക്കാലത്ത് ക്ഷണിച്ചിരുന്നു.
ഗവർണറെ
അദ്ദേഹം അതിൽ പങ്കെടുത്തില്ല. പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ചെയ്തു.
VD Satheesan പങ്കെടുക്കുന്നതായിട്ട് വാർത്തകളൊക്കെ കണ്ടിരുന്നു. പിന്നെ P Rajeev അതിൽ പങ്കെടുക്കുന്നതായിട്ട് കണ്ടിരുന്നു. രഘുറായിയുടെ ഒരു ഫോട്ടോ എക്സിബിഷൻ നടക്കുന്നതായിട്ട് കണ്ടിരുന്നു. അതുപോലെ പാവ്ല ഹൊൽക്കോവ എന്ന് പറഞ്ഞ ചെക്കോസ്ലാവാക്യൻ മാധ്യമപ്രവർത്തക, എന്താ ന്യൂസ് റിപ്പോർട്ടർ ഓഫ് the ഇയറോ അങ്ങനെ ഒരു അവാർഡ് കൊടുത്തായിട്ട് കണ്ടു. ഈ കൊല്ലം മീഡിയ അക്കാദമി അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹമാസിനെ സഹായിക്കുന്ന ഒരു പലസ്തീൻ മാധ്യമപ്രവർത്തകനാണ്.
പ്രവർത്തക
അപ്പോൾ ഈ പരിപാടി മീഡിയ അക്കാദമി തുടരുന്നുണ്ട്. ഈ മറ്റേ വിധ്വംസക പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന പരിപാടി.
പ്രവർത്തനങ്ങൾ
അതാണിപ്പോൾ ഹമാസിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു മാധ്യമ പ്രവർത്തകനും ഈ reporter of the year award കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ ഒരു എന്തൊരു Gabriel Garcia Marquez as a journalist എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പരിപാടി അവർ നടത്തിയിട്ടുണ്ടായിരുന്നു.
Marcus
അതിൻ്റെ അകത്ത് സിദ്ദിഖ് കാപ്പൻ ഉദാഹരണത്തിന് UAPA arrest ചെയ്ത് UAPA അനുസരിച്ച് ജയിലിലൊക്കെ കിടന്ന ആളാണ് സിദ്ദിഖ് കാപ്പൻ.
അറസ്റ്റഡ്
ഞാൻ സിദ്ദിഖ് കാപ്പനൊരു മാധ്യമ പ്രവർത്തകനായിട്ടൊന്നും അറിയുന്നില്ല. ഇങ്ങനെ പല ആളുകളും ഒക്കെ പെട്ടെന്ന് ഉയർന്നു വരികയൊക്കെ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് എന്തായാലും ഛിദ്രശക്തികൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്.
പ്രവർത്തിച്ചത്
വടക്കേ ഇന്ത്യയിലെ അത്തരം സ്ഥലങ്ങളിലൊക്കെ പോയി പലതും ചെയ്യാൻ ശ്രമിച്ചതിൻ്റെയൊക്കെ പേരിലാണെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റേ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ മാധ്യമ സംഘം അയാൾക്ക് സ്വീകരണം കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ദേശീയ തലത്തിൽ തന്നെ പല കേസുകളിൽ ED കേസുകളിലൊക്കെ പെടുന്ന ചില മാധ്യമപ്രവർത്തകരും ഒക്കെ ഉണ്ട്, പുറത്തുനിന്ന് ഫണ്ട് മേടിക്കുന്നതൊക്കെ. ഇവരെയും ഈ മീഡിയ അക്കാദമി ഇവിടെ കൊണ്ടുവന്ന് സ്വീകരിക്കാറുണ്ട്. അതിന് ഉദാഹരണമാണ് റാണ അയൂബ്. ആ റാണ അയൂബിൻ്റെ പരിപാടിയിൽ ഈ തോമസ് ജേക്കബിനെ പോലെയുള്ള മനോരമയുടെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന പങ്കെടുത്തതായിട്ടൊക്കെ ഞാൻ കണ്ടു, ചിത്രങ്ങളുമൊക്കെ കണ്ടു. അങ്ങനെ പൊതുവേ ഇവിടെ ഈ മാപ്രകൾ എന്ന് പറയുന്നവർ കപട മതേതരവാദികൾക്ക് വലിയ സ്ഥാനം കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
അങ്ങനത്തെ മീഡിയ ഹൗസസാണ് ഇവിടെ ഉള്ളത്. കപട മതേതരവാദി, അതിപ്പോൾ CAA, മറ്റേ കർഷകരുടെ സമരം, മണിപ്പൂർ കലാപം, ഇങ്ങനെ തുടങ്ങിയ എല്ലാം മോദിയാണ് ഇനി ഉത്തരവാദി എന്ന് പറയുന്ന മട്ടിലാണ് പത്രങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്.
PRD പറഞ്ഞിരിക്കുന്ന ജോസഫ് മൊത്തം സ്പോൺസർഷിപ്പ് ആവശ്യപ്പെട്ടു, പറ്റില്ല, സഹകരിച്ചതേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ജോസി ജോസ് സ്പോൺസർ
ഈ ജോസി ജോസഫ് ഹിന്ദുവിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്, ചേർത്തലക്കാരനാണ്.
ഹിന്ദുവിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്.
പിന്നെ ഒന്ന് രണ്ട് പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താണ് എ ഫീസ്റ്റ് ഓഫ് വൾച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ബൊഫോഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലെച്ചർ സ്കൂൾ ഓഫ് ലോയിൽ പഠിച്ച ആളാണെന്നൊക്കെ കാണുന്നുണ്ട്. ജിൻഡാൾ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഹിന്ദു എന്ന് പറഞ്ഞ പത്രം തന്നെ ഇംഗ്ലീഷിൽ ദേശാഭിമാനി എന്ന് പറയാറുണ്ട്. അതിൻ്റെ അകത്ത് എൻ റാം എന്ന് പറഞ്ഞ് പഴയൊരു SFIക്കാരൻ മര്യാദയ്ക്ക് പത്രപ്രവർത്തനം നടത്തിയിരുന്ന അദ്ദേഹത്തിന്റെ തന്നെ കുടുംബത്തിൽപ്പെട്ട മാലിനി പാർത്ഥസാരഥിയെ പുറത്താക്കിക്കൊണ്ട് അവിടെ ഭരണം പിടിച്ച്, പിന്നെ Asian College of Journalism Sasikumar, ഇതൊക്കെ ഈ കപടമതേതരവാദി സെറ്റുകളാണല്ലോ. അപ്പോൾ എൻ റാം ഇതിനെ മൊത്തത്തിൽ ഈ ഇടതുപക്ഷത്തിന് കൂടെ ചേർന്ന് ഒരു പത്രപ്രവർത്തനമായിട്ടാണ് ഹിന്ദുവിനെ പിന്നെ കൊണ്ടുപോയത്. അതിൽ നിന്ന് പിന്നെ ഹിന്ദുവിന് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പ്രകാശ് കാരാട്ടിൻ്റെയൊക്കെ വലിയ സുഹൃത്തൊക്കെ ആയിട്ടുള്ള ആളാണല്ലോ റാം. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ജിഹ്വയായിട്ട് നിൽക്കുന്ന ഹിന്ദുവിൽ വളരെ കാലം ജോലി ചെയ്ത ആളാണ് ജോസി Thomas.
Joseph Joseph
ഇങ്ങനെ ഉള്ള കുറേ ആളുകൾ, ന്യൂസ് മിനിറ്റ് അതുപോലെ തന്നെ ധന്യ നടത്തുന്നത്, അതും ഫണ്ടിങ്ങൊക്കെ ഉള്ളതാണ്. ന്യൂസ് ലോണ്ട്രി ഇതുപോലെ തന്നെ മീഡിയ ഹൗസസിൽ നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓൺലൈൻ മീഡിയയാണ് ന്യൂസ് ലോണ്ട്രി.
laundry
അപ്പോൾ ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന എന്തോ ഇതിൽ വയറിൻ്റെ പേര് കാണുന്നില്ല, വയറിനും കൂടി വരാമായിരുന്നു.
the wire.
അടുത്ത കട്ടിങ് സൗത്തിൻ്റെ അടുത്ത എഡിഷനിലൊക്കെ അത്ര ആളുകളും കൂടി വിജയ് പ്രസാദ എന്ന് പറഞ്ഞിട്ട് ന്യൂസ് ക്ലിക്കിനുമൊക്കെ വരാവുന്നതാണ്.
മുൻപന്തിയിലുണ്ടാവും. ക്ലിക്ക്.
ന്യൂസ് ക്ലിക്കിന് മറ്റേ ബാലസിംഗം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേര് ഈ PRDയുടെ ഇതിൽ കാണുന്നില്ല.
മീഡിയ വൺ ഉണ്ടായിരുന്നോ?
മീഡിയ വൺ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കാണുമല്ലോ, അവർക്കൊക്കെ വേണ്ടി നടത്തുന്നതാണല്ലോ. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച വോട്ടെടുപ്പ് പാടില്ല എന്നൊക്കെ മുസ്ലിം സംഘടനകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, പറഞ്ഞിട്ടുണ്ട്.
അത് മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി ഇനി ആവശ്യപ്പെടുമായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഈ രീതിയിൽ പോകുന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഇത് വന്നത്. ഈ
നമ്മൾ ഈ ബ്രിഡ്ജിങ് സൗത്ത് എന്ന് പറഞ്ഞിട്ടൊരു മറ്റൊരു ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് തുടങ്ങിയായിരുന്നു ഡൽഹിയിൽ.
കേസരി വാരികയുടെ നേതൃത്വത്തിലാണ്.
അതെ അതെ. അതിൽ ശരിക്കും ഉന്നയിച്ച ഒരു വിഷയം എന്തായിരുന്നു അതിൽ?
അതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ന് അവസാനിക്കും RSSൻ്റെ പ്രതിനിധി സഭ നാഗ്പൂരിൽ നടക്കുന്നത്. ആ നാഗ്പൂരിൽ നടക്കുന്ന പ്രതിനിധി സഭയിൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് ദത്താത്രേയ ഹൊസബാലെ കഴിഞ്ഞ ദിവസം. 68 പേജുണ്ട്. ഞാനത് ഓടിച്ചു നോക്കി, KERALA ത്തിനെ പറ്റിയുള്ള ഭാഗങ്ങൾ ശരിക്കും നോക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ ഈ കട്ടിങ് സൗത്ത് പരാമർശിച്ചിട്ടുണ്ട് ദത്താത്രേയ ഹൊസബാലെ. അദ്ദേഹം അത് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ സനാതനധർമ്മമാണ് ഇന്ത്യയിലെ സകല അപകടത്തിനും ദുരിതത്തിനും കാരണം എന്നുള്ള അജണ്ട, ആ ആഖ്യാനം, അത് നരേറ്റീവ്, അത് മുന്നോട്ട് വയ്ക്കുകയാണ് ഈ കട്ടിങ് സൗത്ത് പോലുള്ള പരിപാടികൾ.
നെറേറ്റീവ് പരിപാടി.
അപ്പോൾ കട്ടിങ് സൗത്ത് പ്രത്യേകം അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
സംഘം
ഇസ്ലാമിസ്റ്റുകൾക്ക് കൂടുതൽ പിന്തുണ കൊടുക്കുന്ന ഒരു പരിപാടി കൂടിയാണ്.
ആ പരിപാടിയാണെന്നും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ പിന്നെ ഈ കാസ്റ്റീസം സംഘമൊക്കെ വളർത്തുന്നു എന്നൊക്കെ ഇവർ പ്രചരിപ്പിക്കാറുമൊക്കെ ഉണ്ട്. ബ്രാഹ്മണിക്കൽ ഹെഗമണി എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നിയാസാണല്ലോ, ഇത് അസംബന്ധമാണ്. ഒന്നാമത് ഈ ബ്രാഹ്മണന്മാർ 1% 2% ഒക്കെ ഉള്ളൂ. അവരൊക്കെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുമാണ്. അവർക്ക് സ്വാധീനമൊന്നുമില്ല ഇപ്പോൾ. പണ്ടും ഭരിച്ചിട്ടൊന്നുമില്ല ബ്രാഹ്മണർ, ഉപദേഷ്ടാക്കളൊക്കെ ആയിട്ട് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. KERALA ത്തിൽ തന്നെ നമ്പൂതിരിമാരുടെ ചെറിയ ഒരു സ്ഥലം ചെമ്പകശ്ശേരി എന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു നാടുവാഴി. അതല്ലാതെ ഇവിടെയും ഭരിച്ചിട്ടൊന്നുമില്ല, വേറെ ആളുകളാണ് ഭരിച്ചിട്ടുള്ളത്. ഇപ്പം ഭരിക്കുന്നത് പിന്നെ CPM വേറെ ആളുകളൊക്കെയാണല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് സംഘം ഹിന്ദുത്വ ഇങ്ങനെ ഉള്ള ഒരു സംഭവത്തിന് എതിരായിട്ടാണ് ഇങ്ങനത്തെ സംഗതികൾ കട്ടിങ് സൗത്ത് പോലെ ഉണ്ടാകുന്നത്.
കട്ടിങ് സൗത്ത്.
ആ കാഴ്ചപ്പാടിൽ തന്നെയാണ് ബ്രിഡ്ജിങ് സൗത്ത് കേസരിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലും ഒക്കെ നടത്തിയത്. കാരണം ഇങ്ങനത്തെ ഈ വിഘടനവാദ പ്രസ്ഥാനങ്ങളെ കാണുകയും അതിനെതിരെ പോരാടുകയും ആവശ്യമാണല്ലോ. മാർക്സിസത്തിനെതിരെ പോരാടുന്നത് പോലെ തന്നെ മാർക്സിസവും ഒരു അരാജക പ്രത്യയശാസ്ത്രമാണ്, അരാജക പ്രസ്ഥാനമാണ്.
ഈ സത്യം വിളിച്ചു പറയുന്നവരെയൊക്കെ മോഡി മീഡിയ ആണെന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നൊരു പ്രവണതയും ഉണ്ടാവുന്നുണ്ട്.
അല്ല, ഈ ഇവര് പറയുന്നത് മുഴുവൻ അസംബന്ധമാണെന്ന് പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. ഈ മറ്റേ ബോണ്ടുകളില്ലേ, ഇലക്ട്രൽ ബോണ്ടുകൾ, അത് അദാനിയും റിലയൻസും അംബാനിയും ഒക്കെ BJPക്ക് പൈസ കൊടുത്തതിൻ്റെ ഒക്കെയാണെന്നല്ലേ ഈ പപ്പുമോനും മാർക്സിസ്റ്റുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ബോണ്ടുകൾ
അവർ പറഞ്ഞിട്ട് എന്തായാലും കുറച്ച് അത്യാവശ്യം പ്രോ കപട മതേതരമൊക്കെയാണ് എന്ന് പറയുന്ന ആളുകൾ സുപ്രീം കോടതിയിലുമൊക്കെ കാണും. സുപ്രീം കോടതി ഇത് മുഴുവൻ തെളിവ് കൊണ്ടുവരാനായിട്ട് SBIയോട് പറഞ്ഞു. SBI അത് ചെയ്തു. അതിൻ്റെ മൊത്തം 10 കോടിയിൽ കൂടുതൽ കൊടുത്തവരുടെ പട്ടിക ഒക്കെ ഞാൻ നോക്കി. MRF ഉണ്ട്, മുത്തൂറ്റുണ്ട്. CPM പൈസ മേടിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് CPMന് ഇപ്പം ആരും പൈസ കൊടുക്കില്ല?
പൈസ കൊടുക്കില്ല.
അപ്രസക്തമായ ഒരു കക്ഷിയാണല്ലോ അത്. ഒരു തുരുത്തിൽ, KERALA പോലൊരു തുരുത്തിൽ മാത്രം ഭരിക്കുന്നു. ദേശീയ തലത്തിൽ അതൊരു പാർട്ടിയേ അല്ല, ദേശീയ അംഗീകാരം തന്നെ ഉണ്ടോ എന്നുള്ളതൊക്കെ സംശയമാണ്. ഇനി ഇപ്പോഴുള്ള പോളിൽ തമിഴ്നാട്ടിൽ നിന്ന് കഴിഞ്ഞ തവണ 2 സീറ്റ് കിട്ടിയിരുന്നു. ഇത്തവണ തമിഴ്നാട്ടിലും പൂജ്യമായിരിക്കുന്നതാണ് പോളുകളിലൊക്കെ കാണുന്നത്. അങ്ങനെ അപ്രസക്തമായ ഒരു പാർട്ടിക്ക് ആര് കാശ് കൊടുക്കാനാണ്? അതുകൊണ്ടാണ് എക്സാലോജിക്ക്, ഊരാളുങ്കൽ സൊസൈറ്റി, ഇതൊക്കെ വഴി, ഇതൊക്കെ ഈ ഫ്രണ്ട് കമ്പനീസ് എന്ന് പറയുമല്ലോ, പോഷക ബിസിനസ്സുകൾ.
ഇവരൊക്കെ കമ്പനി
അതുവഴിയാണ് CPM പൈസ കണ്ടെത്തുന്നത്.
വരുമാനം കണ്ടെത്തുന്നത്.
വേറെ കമ്പനികളൊന്നും പൈസ ഒന്നും കൊടുക്കൊന്നുമില്ല. വല്ല രവി പിള്ളയോ യൂസഫ് അലിയോ ഒക്കെ വല്ലപ്പോഴും ഒക്കെ എന്തെങ്കിലും കൊടുക്കാന്നല്ലാതെ അവരും ഉത്തർപ്രദേശിലൊക്കെ പോയിട്ടാണ് മര്യാദയ്ക്ക് കച്ചവടമൊക്കെ നടത്തുന്നത്. ഇവിടെ മര്യാദയ്ക്കൊന്നും നടക്കില്ലല്ലോ. SFIയെ കട്ടഴിച്ചു വിട്ടിരിക്കുന്നു, DYFIയെ കട്ടഴിച്ചു വിട്ടിരിക്കുന്നു.
അതെ അതെ
പിന്നെ അവർക്ക് അവരുടെ തന്നെ സംഘടനകളിൽ PFIയും SDPI ഒക്കെ നുഴഞ്ഞു കയറിയതുകൊണ്ട് നിയന്ത്രണമില്ലാതെ വന്നിരിക്കുന്നു.
അതെ.
അതുകൊണ്ട് സിദ്ധാർത്ഥനെ പോലുള്ള ആളുകൾക്ക് മർദ്ദനം കിട്ടുന്നു. ആ ഒരു നർത്തകൻ
ആ ആ
SFI Kerala university union മർദ്ദിച്ചു, വയനാട്ടുകാരൻ.
ആ വയനാട്ടുകാർ
ഇങ്ങനെ കണ്ടവരെയൊക്കെ മർദ്ദിക്കുക, തോന്നിയ ദിവസം കാണിക്കുക. അഭിമന്യുവിനെ കൊന്നു കഴിഞ്ഞാലും കൊലയാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കുക.
അവതരിപ്പിക്കാം.
ഇങ്ങനൊരു സമ്പൂർണ്ണ അരാജകത്വത്തിലാണ് സർക്കാർ കുത്തുവാള എടുത്തിരിക്കുന്നു, പെൻഷൻ കൊടുക്കില്ല, ഇങ്ങനെ ആണ്.
എന്തായാലും മാധ്യമപ്രവർത്തകരുടെ വിഘടനവാദ ശ്രമങ്ങളെ ഏത് രീതിയിലാണെങ്കിലും തടയുക തന്നെ വേണം. അതിന് ബ്രിഡ്ജിങ് സൗത്ത് പോലുള്ള പരിപാടികൾ സഹായിക്കും.
കട്ടിങ് സൗത്ത് പോലുള്ള പരിപാടികളെ കട്ട് ചെയ്യാനുള്ള ചങ്കൂറ്റം സൗത്ത് പോലുള്ള പരിപാടികൾ കാണിക്കുകയും വേണം, സംഘടനകളും കാണിക്കണം.
ബ്രിഡ്ജിങ്
അതാണ് ഈ വിശദീകരണം. ഈ ഇപ്പോൾ ഒരു വിശദീകരണം അവർക്ക് കൊണ്ടുവരേണ്ടി വന്നു എന്നുള്ളത് തന്നെ കോൺഫ്ലുവൻസ് മീഡിയയ്ക്കും വേറെ ഫണ്ടിങ്ങോ ഒക്കെ വരുന്നത് കൊണ്ട് ആയിരിക്കുമല്ലോ. കാരണം ഈ ജോർജ് സോറോസിനെ പോലെയുള്ള രാജ്യാന്തര കപട മതേതരവാദികൾ ഫണ്ട് പലർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫണ്ട് കിട്ടി ആണ് ന്യൂസ് ക്ലിക്ക് വിജയ് പ്രസാദ എന്ന് പറയുന്നത് വൃന്ദാക്കാരാട്ടിൻ്റെ അനന്തരവനാണ്. അയാൾക്കൊക്കെ പൈസ ജോർജ് സോറോസ് കൊടുത്തതായിട്ടുമൊക്കെ തെളിവുകൾ വന്നിട്ടുണ്ട്.
കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇന്ത്യയെ വിഘടിപ്പിക്കുക, സനാതനധർമ്മം വൃത്തികേടാണെന്ന് പ്രചരിപ്പിക്കുക, ഹിന്ദു മതം വൃത്തികേടാണെന്ന് പറയുക, ഹിന്ദുമത വിരുദ്ധമായ കാര്യങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുക, ഇതാണ് ഈ കോൺഫ്ലുവൻസ് മീഡിയയുടെയൊക്കെ ഉദ്ദേശം എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ ഒരു വിശദീകരണമായിട്ട് വന്നിരിക്കുന്നത്.
ഇതാണ് ഇവരുടെ ഉദ്ദേശം.
അപ്പോൾ എവിടെയൊക്കെയോ ചെന്ന് കൊള്ളുന്നു എന്നർത്ഥം.
അർത്ഥം. അതെ അതെ,
കേന്ദ്ര ഏജൻസികൾ പലതും ശ്രദ്ധിക്കുന്നത് പോലെ ഇതും ശ്രദ്ധിക്കുന്നുണ്ടാവും.
ശ്രദ്ധിക്കുന്നുണ്ട്.
എന്തായാലും ദേശാഭിമാനിയും CPM-ഉമായിട്ട് വലിയ ബന്ധമുള്ള അവരിവിടെ ലോട്ടറി വിൽക്കാൻ അനുവാദം കൊടുത്ത സാന്റിയാഗോ മാർട്ടിനായിരുന്നു ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചതെന്ന് തെളിഞ്ഞു.
വാങ്ങി
അത് EDയും CBIയും മറ്റ് കേന്ദ്ര ഏജൻസികളും ഒക്കെ അയാളുടെ പിന്നാലെ കൂടിയപ്പോഴാണെന്ന് തെളിഞ്ഞു. അയാളുടെ മകളുടെ ഭർത്താവ് DMKയുടെ ഇപ്പോഴത്തെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ് എന്നുള്ള കാര്യം പുറത്തു വന്നിട്ടുണ്ട്.
എന്നും
സ്റ്റാലിൻ കുടുംബമായിട്ടാണ് ബന്ധം. അപ്പോൾ കുത്തിന്ത്യ മുന്നണിയാണ് സമ്പൂർണമായിട്ടും വിഘടനവാദത്തിൻ്റെ കുത്തക.
കുത്തക
അതിലൊരു കണ്ണിയാണ് ജോസി ജോസഫിൻ്റെ കോൺഫ്ലുവൻസ് മീഡിയ എന്ന് വേണം കരുതാൻ.
ഈ ജോസഫ് എന്ന് മീഡിയ കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.